കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് PMAY ഭവനങ്ങളുടെ താക്കോൽദാനം നടത്തി. അംഗീകൃത ഗ്രന്ഥാലയങ്ങൾക്ക് മൈക്ക് സെറ്റും കസേരയും വിതരണം ചെയ്തു.
കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മാണം പൂർത്തിയാക്കിയ PMAY ഭവന പദ്ധതി പ്രകാരമുള്ള വീടുകളുടെ താക്കോൽദാനം നടന്നു. അംഗീകൃത ഗ്രന്ഥാലയങ്ങൾക്കുള്ള മൈക്ക് സെറ്റും കസേര വിതരണവും ഭാരത് സേവക് സമാജ് ദേശീയ പുരസ്കാരം നേടിയ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് KV ശ്രീലതയെ ആദരിക്കുന്ന ചടങ്ങും സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കൃത്യമായി ഇടപെട്ടുകൊണ്ട് ഇത് പൂർത്തീകരിക്കാൻ ആവശ്യമായ ഇടപെടൽ നടത്തിയതിന്റെ ഭാഗമായിട്ടാണ് 44 പേർക്ക് ഇപ്പോൾ പൂർത്തീകരിച്ചുകൊണ്ട് നമ്മൾ താക്കോൽ നൽകുന്നത്. അതേപോലെ തന്നെ ഗ്രന്ഥശാലകൾക്കും പിന്നെ ഇതിൽ ഈ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിലുള്ള എല്ലാ ഗ്രന്ഥശാലകൾക്കും മൈക്ക്സെറ്റും അതേപോലെ തന്നെ കസേരയുമാണ് വിതരണം ചെയ്യുന്നത്. ജില്ലാ പഞ്ചായത്ത് നാളെ B, C, D ഗ്രേഡിലെ ഗ്രന്ഥാലയങ്ങൾക്ക് ഷെൽഫ് കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള B, C, D ഗ്രേഡിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ നാളെ ജില്ലാ പഞ്ചായത്തിൽ രാവിലെ 10 മണിക്ക് വരണം. ലൈബ്രറി കൗൺസിൽ മുഖാന്തരം അറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. അതാത് വാർഡ് മെമ്പർമാരോട് പറയാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഏതായാലും ഇത്തരത്തിൽ കഴിഞ്ഞ 2-3 വർഷമായി ഗ്രന്ഥശാലകൾക്ക് ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കാൻ ത്രിതല പഞ്ചായത്തുകൾ നല്ല രീതിയിലുള്ള ഇടപെടൽ നടത്തുന്നുണ്ട്.
കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് MK Vijayan അധ്യക്ഷത വഹിച്ചു. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ M Abdul Rahman പദ്ധതി വിശദീകരണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ V Geetha, block മെമ്പർമാരായ A Damodaran, advocate MK Baburaj, MG Pushpa, Lakshmi Thampan, Pushpa Sridhar, KV Rajendran, പൊതുപ്രവർത്തകനായ ഷാജി എടമുണ്ട എന്നിവർ സംസാരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് KV Sreelatha സ്വാഗതവും ബ്ലോക്ക് പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി VV Sasi നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.